ഹലോ ഗൈസ്, ഞാനിതാ ഇതൊക്കെ എടുത്തിട്ട് എവിടെ നിൽക്കുന്നറിയാം? നമ്മളിത് പുഴക്ക് പോക്കാണ് ഗൈസ്. നിങ്ങൾ കാണുന്നില്ലേ ഈ വെയിൽ? നമ്മൾ ഈ വെയിലത്ത് പുഴക്ക് പോക്കാണ്. യോ.
നമ്മള് പുഴക്ക് പോകാണ് ഗൈസ്.
ഒന്നും കൂടെ പറ, ഒന്നും കൂടെ പറ.
ആരെങ്കിലും പറ.
ആരെങ്കിലും നീ പറ.
ഞാൻ പറയും.
ആ, നീ നേരത്തെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. Super super.
ഇല്ല.
നിത എവിടെ പോന്നേ? നിത പറ, എവിടെ പോന്നേ?
ഗൈസ്, ഞാൻ പുഴക്ക് പോകാനാ.
ഗൈസ്, കെട്ടുമുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. തിന്നാണ്ട ചോറ്, കുളിക്കണ്ട വെള്ളം, അല്ല ചേന്നാ തലയിൽ തേക്കണ്ട വെളിച്ചെണ്ണ, സോപ്പ് സകലതും എടുത്തിട്ടുണ്ട് അല്ലേ? എന്നാ പറ. ഹലോ ഗൈസ് പറ. അങ്ങനെ പറഞ്ഞേ.
ഗൈസ്.
വിടമേ.
അപ്പം നമ്മൾ വണ്ടിയൊക്കെ നിർത്തി വരി വരിയായിട്ട് പുഴക്കേക്ക് പോകുന്ന ഒരു ഇതാണ് കേട്ടോ. ഏതോ വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ എപ്പോഴും പോകുന്ന സ്ഥലത്ത് നിറയെ ആൾക്കാരായതുകൊണ്ട് ഇന്ന് നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പം നമ്മൾ വരി വരിയായിട്ട് പോകുന്നുണ്ട്.
ഞാനൊരു അമ്പലത്തിൽ കയറി ഭസ്മെല്ലാം തൊട്ട് ഗൈസ്. നിതാ, എന്ത് ഭസ്മം എടുത്തു? വരി വരിയായി വരി വരി വരി.
അപ്പോൾ ഇതാ എല്ലാവരും കൂടെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ വേഗത്തിൽ ഓടി ഇങ്ങനെ പോവുകയാണ്. ഇതാണ്ട് നല്ല അടിപൊളി സ്ഥലം, അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല രസം, ആനയൊക്കെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ ഫുൾ ആനപ്പിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആനപ്പിട്ടം തന്നെയല്ലേ പറയുക, ആ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജോറ് പരിപാടിയായിരുന്നു. കുറേ നമ്മൾ വെള്ളത്തിൽ കളിച്ച് തിമിർത്ത്, അയ്യോ ഒന്നും പറയണ്ട, അങ്ങനെ ഇതായിനേനു. വീണ് പെരണ്ട് കാലിൻ്റെ മുട്ടും കൈയിൻ്റെ മുട്ടും കാലും വിരലും ഒക്കെ പൊട്ടിച്ചതഞ്ഞ് അങ്ങനെ ഒരു മിക സീനായി.
ഗൈസ്, ഇതാ ഇവരിരുന്നല്ല പൊതിച്ച് കല്ലെല്ലാം ഉരുണ്ട് വീകുന്ന. ഇതാ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. പുഴ, പൊതിച്ചോറ്, തീറ്റി പണ്ടാരങ്ങള്. ഓ, എന്നാ ഇത്? ഇങ്കായ. എടാ ഇച്ചു, ഒന്ന് പോ. ഇച്ചുന് വേണ്ട എന്നിട്ട് ഓൻ പോയിട്ടുണ്ട്.
ഹലോ.
അനക്കൊന്ന് പുളിയുള്ള സാധനം കിട്ടിയ. ഓ, സനിചേട്ടൻ കണ്ണു പറ. അമ്മേ.
അങ്ങനെ ഒരു കുളി കഴിഞ്ഞ് നമ്മൾ കയറി കേട്ടോ. കയറിയിട്ട് പിള്ളേർ കയറുന്നേ ഉണ്ടായിട്ടില്ല. നോക്കൂ, ഇതാ നീരാളിനെ പോലെ കളിക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. നീരാളി തന്നെ, ശരിക്കും നീരാളിനെ പോലെ തന്നെ കളിക്കുന്നുണ്ട്. വെള്ളത്തുനിന്ന് വെള്ളം കാണാത്ത കളിയാണ് ഗൈസ് കളിക്കുന്നത്.
ഫുള്ള് പിള്ളേർ കളിക്കുന്നുണ്ട് ഗൈസ്. എല്ലാവരും നീന്താൻ പഠിക്കാൻ വന്നേ. ഇവളെല്ലാം നീന്തൽ കണ്ടവയ്ക്ക് വെക്കൽ നീന്താൻ അറിയാം. ആരെയൊന്നും വെള്ളമില്ല ഗൈസ്, ആരെയൊന്നും വെള്ളമില്ല ഗൈസ്. ഇവളെല്ലാം നീന്തൽ കണ്ടവേക്കും ഭയങ്കര നീന്തലാന്ന്. ഇതാ വെള്ളമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ കുറ്റിക്കാട്ടിൽ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. ചിന്നു, ഇതാ ചിന്ന.
അങ്ങനെ നമ്മൾ കുറ്റിക്കാട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി കേട്ടോ ഗൈസ്. അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു അനുഭവമാട്ടോ. ഇങ്ങനെയെല്ലാം കുറ്റിക്കാട്ടിൽ നിന്ന് പോയിട്ട് ആരും കാണാൻ, അയ്യോ ആരും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നോക്കി നോക്കിയിട്ട് ഡ്രസ്സൊക്കെ മാറി പോവാൻ നോക്കത്ത് ഇവർക്ക് റീൽസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ റീൽസ് എടുക്കലാണ് കേട്ടോ. അവർ വാ മധുരേ അന്നക്കോടി ആ ഒരു പാട്ടിന് അവിടെ പിള്ളേർ കളിക്കുന്നതല്ലേ, കല്ല് ഉരുണ്ട് കല്ലെങ്കിൽ കാല് ചവിട്ടിയിട്ട് അവർക്ക് എന്തോ ഇതായിട്ട് അങ്ങനെ കളിച്ചില്ല. പിന്നെ ഇത് നമ്മൾ നടന്ന് വരുമ്പോൾ എനിക്ക് എന്തോ ഓർമ്മ വരുന്നു പറയാം, മറ്റേ സുന്ദര കില്ലാടിയിലെ ആ ഒരു ഈ സംഭവമില്ലേ, എന്തായിരുന്നു ഒരു പാട്ടില്ലേ, നേരം പുലരുമ്പോൾ നീരാട്ട് സ്വർണ്ണ, ആ സാധനമില്ലേ, അത് ഞാൻ ഇവിടെ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ മ്യൂട്ട് ചെയ്ത് ആ സംഭവം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഒരു അമ്പലമുണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങനെ ഞാൻ പോയി അമ്പലത്തിൽ നിന്ന് ഭസ്മൊക്കെ തൊട്ടിട്ട് വന്ന് പോകുമ്പോൾ തൊട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഏട്ടനെ മുടിപ്പിക്കാൻ പോയി.
ഹായ് ഗൈസ്, അപ്പൊ ഇന്നിവിടെ നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ചിരിപ്പിക്കുന്നതാണ് വരുത്തി.
ഇതേത് ചിരി നോക്കണം.
അപ്പൊ ഗൈസ്, കഴിക്കാം.
എന്നാണ്
ഗൈസ്, നമ്മൾ ഏട്ടനെ മുടിപ്പിക്കാൻ വന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെല്ലാവരും നല്ല അടിപൊളി പൂരിയാണ് കേട്ടോ വാങ്ങി. നല്ല അടിപൊളി പൂരിയും നല്ല സൂപ്പർ ബീഫ് കറിയും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.